ഹായ്, നമസ്കാരം. ചെന്നൈ സൂപ്പർ കിങ്സ് ഫാൻസിന് ഒരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത്. ഡെവാൾഡ് ബ്രേവിസ് ചെന്നൈക്ക് വേണ്ടിയിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. 2.2 ക്രോർസിനാണ് ഡെവാൾഡ് ബ്രേവിസിനെ ചെന്നൈ സൈൻ ചെയ്തിരിക്കുന്നത്. അത് ഗുർജപ്നീത് സിംഗിന്റെ ഒരു ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഇപ്പോൾ ഡെവാൾഡ് ബ്രേവിസ് ചെന്നൈയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഓൾറെഡി ചെന്നൈ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ചെന്നൈ ഇപ്പോൾ നിൽക്കുന്ന ഒരു പൊസിഷനിൽ it's a very important move. കാരണം ഒരു ഫയർ പവർ ചെന്നൈക്കില്ല എന്ന് എല്ലാവരും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. ഇപ്പോൾ ഡെവാൾഡ് ബ്രേവിസിന്റെ ഒരു റീസെൻറ്റ് ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ SA T20-യിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. അവിടെ ഫൈനലിൽ നല്ലൊരു പെർഫോമൻസ് കൊടുത്തു. അതുപോലെ തന്നെ ടോട്ടൽ ആ ടൂർണമെൻറ്റിൽ തന്നെ 6th highest run ഗെറ്ററാണ്. അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രവീസിന്റെ SA T20-യിലെ സ്ട്രൈക്ക് റേറ്റ് 184 ആണ്. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ 5-ലാണ് ബ്രവീസ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എക്സാക്ട്ലി ചെന്നൈക്ക് എന്താണോ വേണ്ടത്, ആ മിഡിൽ ഓർഡറിൽ വേണ്ട ആ ഒരു ഫയർ പവറാണ് ബ്രവീസ് ഒരു പാക്കേജായിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും മുംബൈ ആയിട്ട് വാങ്കഡെയിൽ വെച്ചിട്ട് ഈ ഞായറാഴ്ച നടക്കുന്ന മാച്ചിൽ ബ്രവീസ് കളിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പില്ല. പക്ഷേ തീർച്ചയായിട്ടും അവർ ട്രൈ ചെയ്യും മാക്സിമം ബ്രവീസിനെ കളിപ്പിക്കാനായിട്ട്. കാരണം ഇത് കമ്പാരിറ്റീവ്ലി ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. സോ അവിടെ കുറച്ചും കൂടെ റണ്ണ് സ്കോർ ചെയ്യേണ്ടതായിട്ട്, നല്ല റൺ റേറ്റിൽ റണ്ണ് സ്കോർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സോ ബ്രവീസ് ടീമിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെന്നൈയെ സംബന്ധിച്ച് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ബ്രവീസ് ബാക്കിയുള്ള ഓവർസീസ് പ്ലെയേഴ്സിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര വലിയ പാക്കേജാണോ ചെന്നൈക്ക് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷേ ചെന്നൈയുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഒരു മികച്ച ഒരു റീപ്ലേസ്മെൻ്റ് ആണ് ഈ ബ്രവീസ്. കാരണം ആ മിഡിൽ ഓർഡറിൽ ചെന്നൈക്ക് വേണ്ട ആ ഒരു ഫയർ പവർ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രവീസിന് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതിനകത്തൊരു വാല്യൂ ഉണ്ട്. ഒരു ബേബി AB എന്നുള്ളൊരു പേരും അതുപോലെ തന്നെ ഒരു AB ഡിവിലിയേഴ്സിൻ്റെ ഒരു സ്റ്റൈലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്ലെയറിന് പണ്ട് മുംബൈയിൽ ഉള്ളപ്പോൾ തന്നെ ആ ഒരു വാല്യൂ ഉണ്ട്. സോ ആ ഒരു വാല്യൂം ചെന്നൈയിലേക്ക് വരും. ആ ഒരു ഫാൻസിനൊരു പ്രത്യേകിച്ച് ഒരു ഉണർവാണ്. ഒരു എന്തെങ്കിലും ഒരു ചേഞ്ച്, ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ചേഞ്ച്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് ഈ ടീമിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആവേശം തന്നെയാണ്. അപ്പോൾ വളരെ കൗതുകത്തോടെ അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോടാണ് ബ്രവീസിൻ്റെ ഈ ചെന്നൈ സൂപ്പർ കിങ്സിനേക്കുള്ള ഈ വരവ് എല്ലാവരും നോക്കിക്കാണുന്നത്. എന്തായാലും നമുക്ക് മുമ്പായിട്ടുള്ള മാച്ചിൽ കളിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.